നമ്മുടെ നാട് ഇന്ന് കടുത്ത ആശങ്കയിലാണ്. ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കിരയാകുന്ന കന്യാസ്ത്രീകളെക്കുറിച്ച് ജാതി മതഭേദമന്യേ ആളുകൾ ആശങ്കപ്പെടുന്നു. നിഗൂഢതകളുടെ നിലവറകളായി മാറുകയാണ് കന്യാസ്ത്രീ മഠങ്ങൾ. സഭാവസ്ത്രത്തിനുള്ളിൽ വീർപ്പുമുട്ടുകയാണ് ഇവിടെ കന്യാസ്ത്രീകൾ. മഠങ്ങളിൽ നിന്ന് ഉയരുന്നു ചിറകരിയപ്പെട്ട സ്ത്രീ ജന്മങ്ങളുടെ വിലാപങ്ങൾ. സാധ്യതകളുടെ ശവപ്പറമ്പുകളായി മാറുകയാണ് ഇന്ന് സന്യാസ ഇടങ്ങൾ. ഭക്ഷണവും പാർപ്പിടവും വസ്ത്രവും സഞ്ചാരവും നിഷേധിക്കപ്പെട്ടവരുടെ ദുരിതങ്ങൾ മാധ്യമങ്ങളിൽ നിറയുന്നു. വിശുദ്ധ ഇടങ്ങളിൽ നിന്ന് ഉയരുന്നത് അസാൻമാർഗികതയുടെയും ആത്മകഥയുടെയും കഥകൾ. തല്ലിക്കൊന്നാലും പെൺമക്കളെ മഠത്തിലേക്ക് അയക്കരുതെന്ന് രാജ്യത്തെ ഒരു പ്രമുഖ ബുദ്ധിജീവി. കന്യാസ്ത്രീ മഠങ്ങളിലെ ചൂടുപിടിപ്പിക്കുന്ന പിന്നാമ്പുറ കഥകളുമായി ടെലിവിഷൻ ചാനലുകളിലെ അന്തിച്ചർച്ചകൾ. ഇവിടെ സന്യാസം ശരശയ്യയിലോ? കന്യാസ്ത്രീ മഠങ്ങൾ കടം കഥകൾ ആവുകയാണോ? ഒടുവിൽ അതും വന്നു. ഫോട്ടോഷൂട്ടിൽ പോലും നടികളുടെ ഉടലുകൾ മൂടാൻ മഠത്തിലെ വസ്ത്രങ്ങൾ. തിരുവസ്ത്രത്തിലെ തേങ്ങലുകൾ അറിയുവാൻ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ യാത്ര ചെയ്തു മഠങ്ങളിൽ നിന്നും മഠങ്ങളിലേക്ക്. കോതമംഗലം രൂപത അതിർത്തിക്കുള്ളിൽപ്പെട്ട ഏതാനും പ്രമുഖ മഠങ്ങൾ സന്ദർശിച്ച് അന്തേവാസികളുടെ അഭിപ്രായങ്ങൾ എടുത്തു. കണ്ണുതുറപ്പിക്കുന്ന, കരളലിയിപ്പിക്കുന്ന, പൊതുസമൂഹം തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഞെട്ടിപ്പിക്കുന്ന അവരുടെ അനുഭവ സാക്ഷ്യങ്ങളിലേക്കും കന്യാസ്ത്രീ മഠങ്ങളിലെ അകക്കാഴ്ചകളിലേക്കുമുള്ള യാത്രയാണ്.
ഒന്നും രണ്ടുമല്ല, നൂറ്റിയൊന്ന് കന്യാസ്ത്രീകൾ അവരുടെ സന്യാസാനുഭവങ്ങൾ തുറന്നു പങ്കുവയ്ക്കുന്ന അപൂർവ സംഗമത്തിലേക്ക്.
ഉന്തിവിട്ടതോ തള്ളിവിട്ടതല്ല, ഞാൻ കയറി വന്നതാണ്.
ജീവിച്ച് ജീവിച്ച് കൊതി തീരുന്നില്ല.
എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യം എൻ്റെ സന്യാസം.
എൻ്റെ സമർപ്പണ ജീവിതത്തിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്, നല്ല അഭിമാനമുണ്ട്.
ഒരിക്കൽ പോലും എനിക്ക് തിരിച്ചു പോകണമെന്ന് തോന്നിയിട്ടില്ല ഈ ജീവിതത്തിൽ നിന്ന്.
എൻ്റെ ജീവിതോത്സവം നസ്രായനോടൊപ്പം.
അതിജീവിക്കും എല്ലാ അവഹേളനങ്ങളെയും.
ചാനൽ ജഡ്ജിമാരല്ല സന്യാസം നിർവചിക്കേണ്ടത്.
ഈ ജീവിതത്തിലും ഒരു ഹീറോയിസമുണ്ട്.
എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും സ്നേഹം ഞാൻ എൻ്റെ സന്യാസത്തിൽ അനുഭവിക്കുന്നു.
സന്യാസവ്രതങ്ങൾ ബന്ധനമല്ല, അതൊരു ശക്തിയാണ്.
സന്യാസം അത് ആസ്വദിക്കുന്നവർക്കേ മനസ്സിലാവുകയുള്ളൂ.
ഇതിലും ഒരു ത്രില്ലുണ്ട്.
സന്യാസത്തിലെവിടെയും സന്തോഷം മാത്രം.
അഭിമാനമാണ് സന്യാസം.
എനിക്കുള്ളതെല്ലാം സന്യാസം എനിക്ക് സമ്മാനിച്ചതാണ്.
എന്നെ തൊട്ടുണർത്തുന്ന ദൈവചൈതന്യം എനിക്കെന്നും ഹരം.
സന്യാസം നിർത്തലാക്കാൻ ഇവിടെ ആരും വിയർപ്പൊഴുക്കേണ്ട കാര്യമില്ല.
നവമാധ്യമങ്ങൾക്ക് എന്തറിയാം?
ഭൂമിയിലൊരു പറുദീസയുണ്ടെങ്കിൽ അതിതാണ്.
ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും ലോകാവസാനത്തോളം.
സന്യാസം എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ സന്തോഷം.
പാഴല്ല ഈ ജീവിതം.
ഞാൻ സംതൃപ്തയാണ് നൂറുവട്ടം.
കഴിഞ്ഞ ആറ് പതിറ്റാണ്ടായിട്ട് ഒരിക്കലും എൻ്റെ മുഖം വാടിയിട്ടില്ല.
ഈ പുഞ്ചിരിയിലെല്ലാം ഉണ്ട്.
ഈ ജീവിതാവസ്ഥ തിരഞ്ഞെടുത്തതിൽ എനിക്ക് ഒരിക്കലും സങ്കടപ്പെടേണ്ടി വന്നിട്ടില്ല.
എത്രയോ ഭാഗ്യപ്പെട്ട ജീവിതം.
എൻ്റെ ക്യാൻസർ രോഗത്തിന് പോലും എൻ്റെ സന്യാസ കൂട്ടായ്മ എനിക്കൊരു ഔഷധമാണ്.
ഞാൻ ജീവിക്കുന്ന സന്യാസം എനിക്കൊരാവേശമാണ്.
അനുഗ്രഹമാണ് ഈ ജീവിതം. എന്നെ ഞാനാക്കിയത് എൻ്റെ സന്യാസമാണ്.
സ്നേഹമാണ് എന്നെ ചലിപ്പിക്കുന്നത്.
അനന്തമായ സാധ്യതകളാണ് സന്യാസത്തിൽ.
സന്യാസം അതെനിക്ക് ചിറകാണ്.
സന്യാസം സ്വാതന്ത്ര്യമാണ്.
ഒരു സിസ്റ്റർ ഡോക്ടർ എന്ന നിലയിൽ എൻ്റെ ബലം എൻ്റെ സന്യാസമാണ്.
ക്രിസ്തുവിനോടുള്ള പ്രണയമാണ് എൻ്റെ സന്യാസം.
സന്യാസം എന്നെ ഈ ലോകത്തിന്റെ അമ്മയാക്കുന്നു, സഹോദരിയാക്കുന്നു, സ്നേഹിതയാക്കുന്നു.
ആർക്കും സ്വന്തമാകാത്തതുകൊണ്ട് എല്ലാവർക്കും സ്വന്തമാകാൻ സാധിക്കുന്നു.
കിടുവാണ് കേട്ടോ ഈ ജീവിതം.
ക്രിസ്തുവിന്റെ സ്നേഹമാണ് എന്നെ നിർബന്ധിക്കുന്നത്.
സന്യാസ ജീവിതം അതിൻ്റെ മാറ്റ് മാധ്യമങ്ങളിലല്ല, മനുഷ്യഹൃദയങ്ങളിലാണ്.
ആരോപണങ്ങളിൽ തകരില്ല ഞാൻ.
കൂട്ടിലടയ്ക്കപ്പെട്ടവരല്ല ഞങ്ങൾ.
സന്യാസവ്രതങ്ങൾ എന്നെ സ്വതന്ത്രയാക്കി.
കർത്താവാണ് എൻ്റെ കരുത്ത്.
എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുന്നത് എൻ്റെ സന്യാസം.
ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നേടിയതാണ് ഈ സന്യാസം.
അൻപതാം സാക്ഷ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ഇടവേള. നിഗൂഢതകളുടെ നിലവറകളായി മാറുന്ന കന്യാമഠ കഥകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. സഭാവസ്ത്രങ്ങൾക്കുള്ളിൽ വീർപ്പുമുട്ടുന്ന സന്യാസ അനുഭവങ്ങളാണ് നാം പാതി കേട്ടു നിർത്തിയത്. ചിറകരിയപ്പെട്ട സ്ത്രീജന്മങ്ങളുടെ വിലാപങ്ങളാണ് ഇപ്പോൾ നമ്മുടെ ഉള്ളിൽ തുളഞ്ഞു കയറുന്നത്. സാധ്യതകളുടെ ശവപ്പറമ്പുകളായി മാറുന്ന സന്യാസ ഇടങ്ങളെക്കുറിച്ച് അവർക്ക് ഇനിയും പറയുവാനുണ്ട്. ഭക്ഷണവും പാർപ്പിടവും വസ്ത്രവും സഞ്ചാരവും നിഷേധിക്കപ്പെട്ടവരുടെ വിലാപങ്ങൾ തുടരും. ഇന്ദ്രിയങ്ങൾ തുറന്നു വയ്ക്കുക. അടിച്ചമർത്തപ്പെട്ട ഒരു മർദ്ദിത സമൂഹത്തിന്റെ സമാനതകളില്ലാത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾക്കിരയാകുന്ന ഒരു കൂട്ടം സ്ത്രീകളുടെ നൊമ്പരങ്ങൾ അറിയണം നമ്മൾ. സഹോദരിമാരെ, മഠത്തിലെ കിണറുകളെക്കുറിച്ചും കയറിനെക്കുറിച്ചുമുള്ള ആശങ്കകൾ താഴെ കമന്റ് ബോക്സിൽ നിറയും. ഒരു അഭയയെ മാത്രമേ അവർക്കറിയൂ. അതിനെക്കുറിച്ചും പറയണം നിങ്ങൾ.
മഠത്തിലെ കിണറുകളെയും കയറിനെയും കുറിച്ച് ആരും ആശങ്കപ്പെടണ്ട.
അതിജീവിക്കും അവഹേളനങ്ങളെ.
എൻ്റെ ജീവിതം എൻ്റെ ചോയ്സാണ്.
കർത്താവാണ് എൻ്റെ ചങ്ക്, സന്യാസമാണ് എൻ്റെ കരുത്ത്.
കർത്താവിന്റെ മണവാട്ടിയായതിൽ ഞാൻ അഭിമാനിക്കുന്നു.
ഈ ജന്മം ദൈവത്തിന്.
സഫലം ഈ സന്യാസം.
ആനന്ദവും സംതൃപ്തിയും നിറഞ്ഞ ഒരു സന്യാസ ജീവിതമാണ് എൻ്റേത്.
എൻ്റെ സന്യാസ ജീവിതം സൂപ്പറാണ്.
കേട്ടറിവല്ല സന്യാസം, അത് അനുഭവിച്ചറിയണം.
സന്യാസം ആസ്വദിക്കണമെങ്കിൽ സന്യസിക്കണം.
ഇരുപത്താറാം വയസ്സിൽ മഠത്തിൽ ചേർന്ന ഞാൻ ഇന്ന് നാൽപ്പത്തിരണ്ട് വർഷം കഴിയുമ്പോഴും പരിപൂർണമായി സംതൃപ്തിയാണ്.
സന്യാസത്തിന്റെ ലഹരി അത് വേറൊന്നാണ്. ലോകം ഉറങ്ങുമ്പോഴും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
ഓരോ ദിവസവും ചെല്ലും തോറും സന്യാസത്തിൽ എൻ്റെ ആനന്ദം വർദ്ധിച്ചു വരികയാണ്.
ഈ സമൂഹമാണ് എൻ്റെ ബലം.
ഞങ്ങളുടെ സന്തോഷത്തിന് അതിരുകളില്ല.
എൻ്റെ കർമ്മമണ്ഡലം രൂപപ്പെടുത്തുന്നത് എൻ്റെ സന്യാസമാണ്.
ചങ്കാണ് എൻ്റെ സന്യാസം.
പെട്ടുപോയവരല്ല ഞങ്ങൾ.
എപ്പോൾ വേണമെങ്കിലും വിട്ടുപോകാൻ സ്വാതന്ത്ര്യം.
അടിമത്തമല്ല, സ്വാതന്ത്ര്യമാണ് ഈ ജീവിതം.
പാവങ്ങളാണ് ഞങ്ങളുടെ ബാങ്ക് ബാലൻസ്.
സന്യാസം അത് എൻ്റെ തെരഞ്ഞെടുപ്പാണ്.
അനേകായിരങ്ങൾക്ക് അമ്മയാകാൻ.
ഞങ്ങളെക്കുറിച്ച് ആർക്കും ആകുലത വേണ്ട.
I am extremely happy and content with my religious life.
സന്യാസം എനിക്ക് സന്തോഷമാണ്, സ്നേഹമാണ്, സ്വാതന്ത്ര്യമാണ്.
ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അതിതാണ്.
അത് ഇതാണ്.
സന്യാസം ആരുടെയും കഴിവുകളെ വഴിമുടക്കുന്നില്ല.
കർത്താവ് എൻ്റെ അഭിമാനം.
ഈ വിളിയെ അപൂർവ ഭാഗ്യമായി ഞാൻ കാണുന്നു.
സന്യാസ അഭിഷേകത്തിലാണ് ഞാൻ ഞാനായിരിക്കുന്നത്.
എൻ്റെ ചങ്കിടിപ്പാണ് എൻ്റെ സന്യാസം.
എൻ്റെ ദൈവവിളിയാണ് എൻ്റെ ആനന്ദം.
സന്യാസം എൻ്റെ ജീവിതത്തെ മനോഹരവും ഫലപുഷ്ടവുമാക്കുന്നു.
I am crazy after Jesus.
എൻ്റെ സന്യാസം മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എന്നെ പ്രേരിപ്പിക്കുന്നു.
ഈ ജീവിതം ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
സന്യാസം ഒരു വെല്ലുവിളിയാണ്. അത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്.
എനിക്ക് വയസ്സ് തൊണ്ണൂറ്റിയേഴായി. സന്യാസത്തിൽ ജീവിച്ച കൊതി തീർന്നിട്ടില്ല.
സന്യാസം എനിക്ക് സംരക്ഷണമാണ്.
ഇനിയും ഈ ഭൂമിയിൽ ജനിക്കാനിടയായാൽ എനിക്ക് ഈ സന്യാസം മാത്രം മതി.
സന്യാസ അഭിഷേകം, അതാണ് എൻ്റെ ആനന്ദം.
എനിക്ക് ഈ ജീവിതം മാത്രം മതി.
സന്യാസം എന്ന നിധി ഞാൻ കണ്ടെത്തി കേട്ടോ.
സന്യാസത്തിലെ സ്വാതന്ത്ര്യം ഒന്ന് വേറെയാണ്.
അടിപൊളിയാണ് ഈ ജീവിതം.
ആതുര ശുശ്രൂഷയിൽ എൻ്റെ കരുത്ത് എൻ്റെ സന്യാസം.
എൻ്റെ സന്യാസം എൻ്റെ ആനന്ദം.
സന്യാസം ഒരു വലിയ നിധിയാണ്.
സന്യാസം എന്നെ എത്തേണ്ടിയിടത്ത് എത്തിച്ചു.
അവസാനിപ്പിക്കുകയാണ് തൽക്കാലം. കോതമംഗലം രൂപത അതിർത്തിക്കുള്ളിൽപ്പെട്ട ഏതാനും മഠങ്ങളിലെ ഏതാനും കന്യാസ്ത്രീകളുടെ പ്രതികരണം മാത്രമാണിത്. ഈ ചർച്ചയിൽ മനസ്സ് തുറക്കുവാൻ വെമ്പി നിൽക്കുന്ന പതിനായിരങ്ങൾ നാടിന്റെ നാനാഭാഗത്തും ബാക്കിയാവുകയാണ്. വിനയപുരസ്സരം ഓർമ്മിപ്പിക്കട്ടെ, ആര് പറഞ്ഞു അവർ അടിമകളാണെന്ന്? ആര് പറഞ്ഞു അവർ അബലകളാണെന്ന്? ആര് പറഞ്ഞു അവരുടെ ചിറകുകൾ അരിഞ്ഞുവെന്ന്? ആര് പറഞ്ഞു അവർ അഴിക്കുള്ളിലാണ് എന്ന്? അവരോളം കരുത്തുള്ള ഒരു സ്ത്രീ സമൂഹം ഇന്ന് ഭാരതത്തിലില്ല. അറിയണം നിങ്ങൾ ഈ സത്യങ്ങൾ. ഭാരതത്തിലെ ഏറ്റവും മികച്ച പള്ളിക്കൂടങ്ങൾക്ക് പറയുന്ന പേര് കോൺവെന്റ് സ്കൂളുകൾ എന്നാണ്. ഒരു ഭരണകൂടത്തിനും അംബാനി അദാനി മുതലാളിമാർക്ക് പോലും എത്തിപ്പിടിക്കാനാവാത്ത അംഗീകാരം. ഭാരതത്തിലെ സ്കൂൾ കോളേജ് പ്രിൻസിപ്പൽമാരുടെ ദേശീയ യോഗങ്ങളിൽ പങ്കെടുക്കുക. അവരിലധികവും സമൂഹം അടിച്ചമർത്തപ്പെട്ടവർ എന്ന് പറയുന്ന ഈ കന്യാസ്ത്രീകളായിരിക്കും. ഭാരതത്തിന്റെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ പോയി ആർക്കും വേണ്ടാത്തവർക്ക് അമ്മമാരാകാൻ അവരെക്കാളും ബലമുള്ള ആരുണ്ട് ഈ മഹാരാജ്യത്ത്? അവരെ പോലെ തെരുവിന്റെ മക്കളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുവാൻ കരുത്തുള്ള ഒരു സ്ത്രീ നമ്മുടെ സമൂഹത്തിലില്ല. അവരുടെ ആശുപത്രികളും അനാഥമന്ദിരങ്ങളും വൃദ്ധസദനങ്ങളുമെല്ലാം ഈ നാടിന്റെ പുണ്യങ്ങളാണ്. കന്യാസ്ത്രീകളിൽ അധ്യാപകരുണ്ട്, അഭിഭാഷകരുണ്ട്, ഡോക്ടർമാരുണ്ട്, ശാസ്ത്രജ്ഞന്മാരുണ്ട്, എഞ്ചിനീയറുണ്ട്, കലാകാരികളുണ്ട്, എഴുത്തുകാരുണ്ട്, ടെക്നീഷ്യന്മാരുണ്ട്, അഡ്മിനിസ്ട്രേറ്റർമാരുണ്ട്, പ്രിൻസിപ്പൽമാരുണ്ട്. അവർക്ക് പറക്കാൻ അവകാശമില്ല എന്ന് ആര് പറഞ്ഞു? അവർക്ക് പറക്കാൻ ആകാശമില്ല എന്ന് ആര് പറഞ്ഞു? സന്യാസവസ്ത്രം ധരിച്ച് ആർക്കെങ്കിലും അടിമത്തം അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നും പണ്ടേ സന്യാസം പടിയിറങ്ങിയത് കൊണ്ടാണിത്. മാധ്യമ പ്രവർത്തകരോടാണ്. സന്യാസത്തിന്റെ താളക്രമങ്ങൾ മാനിക്കാത്തവരെ അതിഥികളായി വിളിച്ചിരുത്തി സന്യാസത്തിന്റെ അന്തസത്തകൾ അന്വേഷിക്കുന്ന നിങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്തമാണ് ഈ സമൂഹത്തോടുള്ളത്? ഭർത്താവിനെ വിഷം കൊടുത്തു കൊന്ന ഭാര്യയെയും കാമുകനോടൊപ്പം ജീവിക്കുവാൻ പിഞ്ചു കുഞ്ഞിനെ കൊലക്കത്തിക്ക് ഇരയാക്കിയ സ്ത്രീയെയും കുടുംബ ബന്ധങ്ങൾ വ്യാഖ്യാനിക്കുവാൻ നിങ്ങൾ വിളിച്ചിരുത്താറുണ്ടോ? നിങ്ങൾ കന്യാസ്ത്രീകൾക്കായി ഒഴുക്കുന്ന മുതൽക്കണ്ണീരിലെ വിഷാംശം അരിയാഹാരം കഴിക്കുന്നവർക്ക് അറിയാം. ദുർബലർക്ക് പറഞ്ഞിട്ടുള്ളതല്ല സന്യാസം. ദൈവകൃപയും ഇന്ദ്രിയ നിഗ്രഹവും മനസ്സിന് ബലവുമുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് ഇത്. ആ ജീവിതങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തവർ അവരെ വിമർശിച്ച് സായുജ്യമടയുന്നു.
യൂണിവേഴ്സിറ്റി ബിരുദങ്ങൾ ഉള്ളതുകൊണ്ടോ ഉന്നത സ്ഥാനം അലങ്കരിച്ചതുകൊണ്ടോ മാത്രം ഈ അമ്മമാരെ മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. അവർ പറയും, മക്കളെ തല്ലിക്കൊന്നാലും മഠത്തിൽ വിടരുതെന്ന്. മാതൃത്വത്തിന്റെ മൂല്യമറിയാത്തവർ, അമ്മമാരെ അറിയാത്തവർ അതിനപ്പുറവും പറയും. അവർ മറുപടി അർഹിക്കുന്നില്ല. അവഹേളനങ്ങൾ കൊണ്ടും കടുത്ത വിമർശനങ്ങൾ കൊണ്ടും അവരുടെ മനോവീര്യം നിങ്ങൾ തല്ലിക്കെട്ടുവാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് അവരെ ഭയം ആയതുകൊണ്ടല്ലേ? ഒരു ജാഥ പോലും നയിക്കുവാൻ അറിയാത്ത, ഒരു മുദ്രാവാക്യം പോലും വിളിക്കാൻ അറിയാത്ത അവരെ നിങ്ങൾ തകർക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് ഈ രാജ്യം ശിഥിലമായി കാണുവാൻ ആഗ്രഹിക്കുന്നവരുടെ ഒപ്പമാണ്. അവഹേളനങ്ങൾ കൊണ്ടും കടുത്ത വിമർശനങ്ങൾ കൊണ്ടും അവരുടെ മനോവീര്യം നിങ്ങൾ തല്ലിക്കെട്ടുവാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് അവരെ ഭയം ആയതുകൊണ്ടല്ലേ? ഒരു ജാഥ പോലും നയിക്കുവാൻ അറിയാത്ത, ഒരു മുദ്രാവാക്യം പോലും വിളിക്കുവാൻ അറിയാത്ത അവരെ തകർക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ മനസ്സ് ഈ രാജ്യം ശിഥിലമായി കാണുവാൻ ആഗ്രഹിക്കുന്നവരുടെ ഒപ്പം ആയതുകൊണ്ടാണ്. കാരണം രാജ്യപുരോഗതിക്കായി അത്രയേറെ ഈടുറ്റ സേവനങ്ങൾ ചെയ്യുന്നവരെയാണ് നിങ്ങൾ ശത്രുപക്ഷത്ത് നിർത്തുന്നത്. ഈ പോസ്റ്റിന് താഴെയുള്ള കമന്റ് ബോക്സുകളിലും സമാന ചിന്താഗതിക്കാർ കഴിവ് തെളിയിക്കുവാൻ അവസരം കാത്തിരിക്കുകയാണ് എന്നറിയാം. നേരിട്ടും വിളിക്കാം. Number nine seven triple four six triple four eight.
പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടും തപസ് കൊണ്ടും ഇന്ദ്രിയ നിഗ്രഹങ്ങൾ കൊണ്ടും നേടുന്ന ബലമേ അവർക്കുള്ളൂ. പച്ച മനുഷ്യരാണ് അവരും. എങ്കിലും അവരെ തകർക്കാൻ ആവുകയില്ല. കാരണം അവരുടെ ചൈതന്യം അവനാണ്.
മുപ്പത്തിമൂന്നുകാരൻ യേശുക്രിസ്തുവാണ് ഞങ്ങളുടെ ഹീറോ. അവനാണ് ഞങ്ങളുടെ ചലഞ്ച്.